അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന ബക്കറ്റുകളിൽ ആദ്യത്തെ 3 ബക്കറ്റുകളിൽ എടുക്കുന്നത് ബ്ലാക്ക് ജയന്റ് ഗൗരാമികളാണ്. അവസാനത്തെ 2 ബക്കറ്റുകളിൽ എടുക്കുന്നത് ആൽബിനോ ജയന്റ് ഗൗരാമികളാണ്. ആൽബിനോ ജയന്റ് ഗൗരാമികൾ കുറച്ച് ചെറിയ സൈസാണ്. അതേസമയം ഈ ആദ്യത്തെ 3 ബക്കറ്റുകളിൽ എടുക്കുന്ന ബ്ലാക്ക് ജയന്റ് ഗൗരാമികൾ ഏകദേശം ഒരു 9 ഇഞ്ച് സൈസായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്നെണ്ണത്തിനെയും നമ്മൾ ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റാനായിട്ട് പോവുകയാണ്. ഒരു ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആൽബിനോ സ്പോട്ടഡ് കാറ്റ്ഫിഷുകൾ കിടക്കുന്ന ടാങ്കിലെ ഏകദേശം 1 ഫീറ്റ് വരുന്ന ബ്ലാക്ക് ജയന്റ് ഗൗരാമിയെ നമ്മൾ ഓൾറെഡി ഈ കാണുന്ന ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ മൂന്നെണ്ണത്തിനും കൂടിയും അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ടാങ്കിൽ ഓൾറെഡി മൂന്നെണ്ണം കിടക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ആ ഒരു 1 ഫീറ്റ് വരുന്ന ബ്ലാക്കിനെ ആഡ് ചെയ്തത്. ഇനി ഈ മൂന്നെണ്ണത്തിനും കൂടി നമ്മൾ ഈ ഔട്ട്ഡോർ ടാങ്കിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോട്ടൽ ബ്ലാക്ക് ജയന്റ് ഗൗരാമികൾ അതിനകത്ത് 7 എണ്ണാവും. പിന്നെ അതിനകത്ത് 2 ആൽബിനോ ജയന്റ് ഗൗരാമികൾ കിടക്കുന്നുണ്ട്, ഏകദേശം 1 ഫീറ്റ് വരുന്നത്. ടാങ്കിന് കുറച്ച് സൈസ് ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള പണികൾ തുടങ്ങാം. അപ്പോൾ വെള്ളമൊക്കെ നല്ല ആൽഗ അടിച്ചാണ് കിടക്കുന്നത്. മാത്രമല്ല ഇവർ നല്ല ആക്റ്റീവായിട്ട് ഉഷാറായി നിൽക്കുന്ന 3 പീസുകളാണ്. നമ്മൾ റെഗുലറായിട്ട് ഇവർക്ക് കൊടുക്കുന്നത് പെല്ലറ്റ് ഫുഡാണ്. അതിൻ്റെ കൂടെ നമ്മൾ ചെടികൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് നോൺ വെജും കൊടുക്കുന്നുണ്ട്. ഈ മൂന്നെണ്ണത്തിൻ്റെ ഒരു ആവറേജ് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 ഇഞ്ചാണ്. 9-10 എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ചെറിയ സൈസുള്ള കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടതാണ്. അതാണ് ഈ ഒരു സൈസിലേക്ക് ആയിട്ടുള്ളത്. ചെറിയ സൈസ് മുതൽ അവർ ഈ ബക്കറ്റിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അവർ ഭയങ്കര ടെറിട്ടോറിയലാണ്. അതുകൊണ്ടാണ് നമ്മൾ കൈ ഇടുമ്പോൾ തന്നെ അവർ കടിക്കാനൊക്കെ ആയിട്ട് വരുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു വലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസോ കാര്യങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞാൽ അതിലൊക്കെ വന്ന് ഇവർ കൊത്താറുണ്ട്. പിന്നെ ഇതുപോലുള്ള ചെറിയ സ്പേസുകളിലൊക്കെ നമ്മൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ക്വാളിറ്റിയാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇതിനകത്ത് നമ്മൾ എയറേഷനും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് പ്രോപ്പറായിട്ട് തന്നെ വാട്ടർ ക്വാളിറ്റി ചെക്ക് ചെയ്ത് വാട്ടർ ചേഞ്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പല ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് ഇതുപോലുള്ള ചെറിയ സ്പേസുകളിലൊക്കെ ജയന്റ് ഗൗരാമികളെ വളർത്താൻ പറ്റുമെന്നുള്ളത്. പൊതുവേ നമുക്കറിയാം ചെറിയ സ്പേസുകളിൽ പല മീനുകളും അത്ര സ്യൂട്ടബിൾ ആവില്ല. കാരണം അവർ ഗ്രോത്ത് വെക്കുന്നത് വളരെ സ്ലോ ആയിരിക്കും. അതുപോലെ തന്നെ ചില മീനുകൾക്ക് സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം സ്പേസ് കുറയുമ്പോൾ ചില മീനുകൾക്ക് സ്ട്രെസ് വരും. സ്ട്രെസ് പിന്നീട് അത് അസുഖങ്ങളിലേക്ക് മാറും, ഹെൽത്ത് ഇഷ്യൂസ്, ഡ്വാർഫിസം പോലുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ വരും. എന്നാൽ ജയന്റ് ഗൗരാമികൾ അങ്ങനെയല്ല. അവർ ചെറിയ സ്പേസിലും അഡ്ജസ്റ്റ് ആവുന്ന മീനുകളാണ്. അവർ ഹാപ്പിയാണ്, അവർക്ക് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് അത് അവരുടെ ഹെൽത്തിനെ ബാധിക്കാത്തത്. എല്ലാ മീനുകളും ഇത്തരത്തിൽ ചെറിയ സ്പേസിൽ സ്യൂട്ടബിൾ അല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബക്കറ്റിൽ കിടക്കുന്ന ജയന്റ് ഗൗരാമി. കണ്ടില്ലേ, അത്യാവശ്യം നല്ല പീസാണ്, നല്ല ഫിഗറാണ്. ഏകദേശം 9 ഇഞ്ചൊക്കെ വരുന്നുണ്ട്. 9-10 ആ റേഞ്ചിൽ ഇതിൻ്റെ സൈസ് വരുന്നുണ്ട്. ഈ ബക്കറ്റിൽ കിടക്കുന്ന ജയന്റ് ഗൗരാമികളെ നമ്മൾ ഏകദേശം ഈ ഒരു സൈസ് വരെയൊക്കെയാണ് വളർത്താറുള്ളത്. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു വലിയ സ്പേസിലേക്ക് മാറ്റുകയാണ് പതിവ്. ഈ ഒരു സൈസ് വരെയൊക്കെ നമുക്ക് ഈ ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിലിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ ക്ലിയർ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കണ്ടെയ്നറിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. അതിനുശേഷം നമുക്ക് ഇതിനെ ഈ കണ്ടെയ്നറോട് കൂടി തന്നെ താഴേക്ക് കൊണ്ടുപോയി നമുക്ക് ഔട്ട്ഡോർ ടാങ്കിലേക്ക് ഇറക്കി വിടാം. ബാക്കി രണ്ടെണ്ണത്തിനെയും നമ്മൾ ഇതുപോലെ തന്നെ ഈ കണ്ടെയ്നറിലിട്ട് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. യാതൊരുവിധ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ചില മീനുകൾക്കൊക്കെ ഇത് വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ചെറിയ സ്പേസ് അവർക്ക് തീരെ സ്യൂട്ടബിൾ അല്ല. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീണ്ടിരിക്കുന്ന മീനുകൾ, അതായത് ടോർപിഡോ ഷേപ്പിൽ ലെങ്തി ആയിട്ടുള്ള മീനുകളാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ അല്ലെങ്കിൽ ഷോർട്ട് സ്പേസ് അവർക്ക് അത്ര സ്യൂട്ടബിൾ അല്ല.
മാത്രമല്ല അത്യാവശ്യം ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മീനുകളും കൂടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ തീരെ സ്യൂട്ടബിൾ അല്ല. അതേസമയം ജയൻറ്റ് ഗൗരാമികൾ ഷോർട്ട് ആൻഡ് ഫ്ലാറ്റ് ആയിട്ടുള്ള ബോഡിയാണ്, അവർ സ്ലോ മൂവിങ് ആണ്. അതുപോലെ തന്നെയാണ് ഓസ്കാർ എന്ന് പറയുന്ന മീനും. അത്തരം മീനുകളെയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ സ്പേസുകളിലിട്ട് വളർത്താം. ജയൻറ്റ് ഗൗരാമി ഓൾറെഡി ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ മീനുകൾക്ക് യാതൊരുവിധ സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അവർക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സ്പേസിൽ അവർ ഹാപ്പിയാണ്. ഇനി ഓസ്കാറുകളെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ ഓസ്കാറുകളെ വാങ്ങിയത്. പക്ഷേ നമ്മുടെ കയ്യിലിപ്പോൾ ഈ പറഞ്ഞ പോലെ 50 ലിറ്ററിൻ്റെ ബക്കറ്റൊന്നും ഫ്രീ ഇല്ല. ഒരെണ്ണം സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഓസ്കാറിന് ഇട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഒന്നെങ്കിലും ഒരു ടൈഗർ ഓസ്കാറിനെയോ അല്ലെങ്കിൽ ആൽബിനോ ഫയർ റെഡിനെയോ വാങ്ങി അതുപോലത്തെ ഒരു 50 ലിറ്റർ ബക്കറ്റിലിട്ടിട്ട് നമ്മളും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഔട്ട്ഡോർ ടാങ്കിലേക്ക് ഇറക്കി വിടാനായിട്ട്. ഓസ്കാറുകളും ഇതുപോലെ തന്നെ ബക്കറ്റുകളിൽ വളർത്താനായിട്ട് ഓക്കെ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്കറിയില്ല, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം വളർത്തി നോക്കാതെ നമുക്ക് ക്ലിയർ ആയിട്ടൊരു എക്സ്പ്ലനേഷൻ തരാനായിട്ട് പറ്റില്ല. ജയൻറ്റ് ഗൗരാമിയുടെ കാര്യത്തിൽ എനിക്ക് തീർച്ചയായിട്ടും കൺഫർമേഷൻ തരാനായിട്ട് പറ്റും. കാരണം ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ഞാൻ അതിന് മുമ്പും ഇത് കാണിച്ചിട്ടുണ്ട്. ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, നമ്മൾ വലിയ സ്പേസിലിട്ട് വളർത്തുന്നതിനേക്കാളും കുറച്ച് സ്ലോ ആയിരിക്കും. പക്ഷേ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരില്ല. കാരണം ബക്കറ്റിൽ നമ്മൾ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ ടബുകളിൽ ഇടുന്ന സമയത്ത് സിംഗിൾ പീസിനാണ് നമ്മൾ ഇടുന്നത്. അത് തീരെ ചെറിയ സൈസിനൊക്കെയാണ് നമ്മൾ വാങ്ങിയിടാറുള്ളത്, 2 ഇഞ്ച് 2.5 ഇഞ്ച് വരുന്നത്. ആ സമയത്തൊക്കെ അവർക്ക് ടബിലും ബക്കറ്റിലൊക്കെ ഈസി ആയിട്ട് കിടന്ന് നടക്കാനുള്ള സ്പേസ് ഉണ്ട്. കുറച്ച് വലുതായി വരുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു 9 ഇഞ്ച് 8 ഇഞ്ചൊക്കെ ആയി കഴിഞ്ഞാൽ അവർക്കധികം സ്പേസ് അതിനകത്ത് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വലിയ സ്പേസിലേക്ക് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ജയൻറ്റ് ഗൗരാമിയെ നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിലേക്ക് ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഇറക്കി വിടാം. ഇപ്പോൾ ഇതിനകത്ത് ഓൾറെഡി 4 ബ്ലാക്ക് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ 2 ആൽബിനോയും എടുക്കുന്നുണ്ട്. മുമ്പ് ഈ സൈസായിരുന്ന സമയത്താണ് നമ്മൾ 2 ആൽബിനോകളെ ഇതിലേക്ക് ഇറക്കി വിട്ടത്. ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ബ്ലാക്കുകൾ ആൽബിനോകളെ ചെറിയ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മീൻസ് ചെറിയ രീതിയിലുള്ള അഗ്രഷൻ അവർ ഈ ബ്ലാക്കുകൾ ഈ ആൽബിനോയ്ക്ക് നേരെ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് സീരിയസ് ആയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ആ ആൽബിനോകൾ ഇപ്പോൾ നല്ല സൈസായിട്ടുണ്ട്, ഏകദേശം 1 ഫീറ്റ് ആ ഒരു റേഞ്ചിലേക്ക് സൈസായിട്ടുണ്ട് 2 ആൽബിനോകളും. അവരുടെ അഗ്രഷൻ, ബ്ലാക്കുകളുടെ അഗ്രഷൻ സീരിയസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരങ്ങനെ ഗ്രോത്ത് കാര്യങ്ങളൊന്നും വെക്കില്ല. കാരണം ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടായില്ല, അവർ അത്യാവശ്യം സൈസായിട്ടുണ്ട് രണ്ടുപേരും. അപ്പോൾ നമ്മളിപ്പോൾ ഇറക്കി വിടുന്ന ജയൻറ്റ് ഗൗരാമികൾക്കും പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ബക്കറ്റിലുള്ള നമ്മുടെ ജയൻറ്റ് ഗൗരാമി. അതും കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫിഗറിൽ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ 3 ജയൻറ്റ് ഗൗരാമികൾ നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങളെല്ലാം കഴിക്കാറുണ്ട്. അത് പെല്ലറ്റ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും പിന്നെ നമ്മൾ കൊടുക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിലും. പിന്നെ ഈ ബക്കറ്റുകളിൽ അല്ലെങ്കിൽ ടബിൽ എടുക്കുന്ന ജയൻറ്റ് ഗൗരാമികൾക്ക് നമ്മൾ ഫാസ്റ്റ് ഗ്രോത്തിന് വേണ്ടിയിട്ട് അതുമാതിരിയുള്ള ഡയറ്റ് കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. ഞാൻ ഓരോ ദിവസം ഇടവിട്ടാണ് ഫീഡ് ചെയ്യുന്നത്. കാരണം വെള്ളം പെട്ടെന്ന് മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഇവർക്ക് ഡൈജസ്റ്റീവ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വരുമ്പോൾ ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു നോർമൽ സ്പീഡിലായിരിക്കും പോകുന്നത്. നമ്മൾ ആ ഒരു രീതി തന്നെയാണ് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ രീതിയിലുള്ള ഫാസ്റ്റ് ഗ്രോത്തിന് വേണ്ട രീതിയിലുള്ള ഫീഡിങ് അഡോപ്റ്റ് ചെയ്യാം. ഞാനത് ചെയ്യാത്തതിന് കാരണം ഇത് ചെറിയ സ്പേസിൽ കിടക്കുന്നത് കൊണ്ടാണ്. ഈ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ ഞാൻ വാങ്ങിയിട്ട് 1.5 വർഷം ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 1.5 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 9-10 ഇഞ്ചാണ്. ശരിക്കും വലിയ സ്പേസിലൊക്കെ ഇട്ട് നമ്മൾ ഇവരെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് ഒരടിയൊക്കെ ഇവരാവും. അപ്പോൾ 1.5 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ സൈസ് 1.5 അടിയൊക്കെ ആവേണ്ട സമയമായിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു 18 ഇഞ്ചൊക്കെ.
ആ സമയത്ത് ചെറിയ സ്പേസിലിട്ട് വളർത്തുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു 9-10 ഇഞ്ചിലൊക്കെ അത് ഒതുങ്ങും. എന്നിട്ട് പിന്നെ നമ്മൾ വലിയ സ്പേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർ ഫാസ്റ്റായിട്ട് വളരാറുണ്ട്. ജയൻറ്റ് ഗൗരാമി പൊതുവേ സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള മീനായിട്ടാണ് പറയാറുള്ളത്. എങ്കിലും വലിയ സ്പേസിലിട്ട് വളർത്തുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടാറുണ്ട്. അതായത് 2 വർഷം കൊണ്ടൊക്കെ 18 ഇഞ്ച് 20 ഇഞ്ച് വരെയൊക്കെ എത്താൻ സാധ്യതയുള്ളൊരു മീനാണ്. ഒരു ഹോബിയായിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചെറിയ സ്പേസിലൊക്കെ ഇട്ട് വളർത്തിയത് കൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ടബും ബക്കറ്റും അതിനുശേഷം നമ്മൾ പിന്നീട് ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റിയാലും മതി, നമ്മളിപ്പോൾ ചെയ്യുന്നത് പോലെ. അതേസമയം ഒരു സെയിൽസ് പോയിന്റ് ഓഫ് വ്യൂവിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന രീതി അത്ര സ്യൂട്ടബിൾ അല്ല. സെയിൽസിന് വേണ്ടി നമ്മൾ മീനുകളെ വളർത്തുമ്പോൾ അതിൻ്റെ രീതി എന്ന് പറയുന്നത് വേറെയാണ്. അതായത് കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം ഗ്രോത്ത് എന്നുള്ള ആ ഒരു പോളിസിയാണ് എല്ലാവരും അഡോപ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇവർക്ക് വലിയ സ്പേസ് കൊടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ 2 വർഷം കൊണ്ടൊക്കെ 1.5 അടിയൊക്കെ ആവുന്ന രീതിയിൽ അത്രയും വലിയ സ്പേസും ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് കൊടുക്കും വേണം. അതേസമയം ഹോബിയായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ രീതിയിലൊക്കെ ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്താലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി ഈ ടാങ്കിലേക്ക് ഇറക്കി വിടാനായിട്ട് നമ്മളിതേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പതുക്കെ നമുക്ക് അതിനെയും വെള്ളത്തിലേക്ക് ഇറക്കി വിടാം. നിങ്ങൾക്ക് വലിയ ടാങ്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ ടാങ്ക് തന്നെ ഇവരെ വളർത്താനായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ല നിങ്ങൾക്ക് സ്ഥലപരിമിതി ഉണ്ട് എന്നാൽ ഈ മീനെ വളർത്തണമെന്നും ആഗ്രഹമുണ്ട്, ഇപ്പോൾ ഹോബിയായിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലുള്ള 50 ലിറ്ററിൻ്റെ ബക്കറ്റിലോ ടബിലോ ഒക്കെ വളർത്തി നോക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ ടബുകളിലും ബക്കറ്റുകളിലൊക്കെ അത് വെക്കാവുന്ന മാക്സിമം സൈസ് ആകുമ്പോൾ അതിനെ സെയിൽ ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് വീണ്ടും ചെറിയ സൈസിനെ വാങ്ങി വളർത്തുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജയൻറ്റ് ഗൗരാമികളുടെ കുഞ്ഞുങ്ങളെ വാങ്ങാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമി, അതുപോലെ തന്നെ ആൽബിനോ, ബ്ലാക്ക്, പിങ്ക് ഈ വെറൈറ്റികളുടെ എല്ലാം കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയ ഫാമിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോ സ്ക്രീനിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെക്കാം. ഫാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം നമ്മൾ കാണിക്കാം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമികളുടെ 4 കുഞ്ഞുങ്ങളൊക്കെ എടുത്തത് ആ ഫാമിൽ നിന്നാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പീസുകളും അതുപോലെ തന്നെ ഫെയർ ആയിട്ടുള്ള ഒരു പ്രൈസുമാണ് നമുക്ക് തോന്നിയത്. അതുകൊണ്ട് ഫാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ജയൻറ്റ് ഗൗരാമികളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സൈസ്, പ്രൈസ്, അതുപോലെ തന്നെ കൊറിയറിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാമിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്പറിലേക്ക് കോൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സാപ്പ് വഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ 4 റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമിക്ക് പുറമേ നമ്മൾ ആൽബിനോ പിങ്ക് വെറൈറ്റികളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഫാമിൽ നിന്ന്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ ബക്കറ്റിൽ എടുക്കുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി. ഇതും ഏകദേശം ഒരേ സൈസ് തന്നെയാണ്. അപ്പോൾ ഇതിനെയും കൂടി നമ്മൾ ആ ഒരു ഔട്ട്ഡോർ ടാങ്കിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ 3 ബക്കറ്റുകൾ കാലിയാണ്. അപ്പോൾ അത് നമ്മളിന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഇതിനെ ആ ഒരു ടാങ്കിലേക്ക് ഇറക്കി വിടുന്നത് മാത്രമാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബക്കറ്റുകൾ മൂന്നും ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളം നിറച്ച് അതിനകത്ത് സോൾട്ട് ആഡ് ചെയ്ത് വെക്കാൻ പോവാണ്. എന്നിട്ട് നാളെ നമ്മളതിലേക്ക് നമ്മൾ ഈ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന ആൽബിനോ ജയൻറ്റ് ഗൗരാമികളിൽ മൂന്നെണ്ണത്തിനെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ചെറിയ സൈസാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന പിങ്ക് വെറൈറ്റികളെ നമ്മൾ ടബുകളിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് നമുക്ക് ടബുകളിൽ കുറച്ച് റീഅറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വീഡിയോകളൊക്കെ അടുത്ത ദിവസങ്ങളിലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ മൂന്നാമത്തെ ഗൗരാമീനെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെയും കൂടി ഇതിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഷിഫ്റ്റിംഗ് പരിപാടി തീർന്നു.
ഇനി ഈ ടാങ്കിൽ നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ക്വാണ്ടിറ്റി കൂടിയിട്ടുണ്ട് ഈ ടാങ്കിൽ. അപ്പോൾ വാട്ടർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മുമ്പത്തേക്കാളും കൂടുതലായിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ വെള്ളം കണ്ടീഷനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയം എയറേഷൻ, അതുപോലെ തന്നെ വാട്ടർ ചേഞ്ചിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷിഫ്റ്റിംഗ് പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.